ദീർഘകാലം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനും സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളുടെ അവസാന വാക്കുമായിരുന്ന സുനിൽ ഛേത്രിയെക്കുറിച്ച് ആരാധകർക്കിടയിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുണ്ടെങ്കിലും, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള ആരാധകർക്കിടയിൽ വളരെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും, കേരള ബ്ലാസ്റ്റേഴ്സിലിരുന്ന് ഒരുപാട് കാലം അവഗണിക്കപ്പെടുകയും പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തിയ ശേഷം ജാതകം തെളിഞ്ഞവരുടെ ഭാഗ്യ നക്ഷത്രവും പോസ്റ്റർ ബോയും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന മലയാളി താരം ജിതിൻ എം എസിന് സുനിൽ ഛേത്രിയോട് വളരെ വലിയ സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെയാണ്. എന്തിനേറെ പറയുന്നു, സുനിൽ ഛേത്രി നൽകിയ ബൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ജിതിൻ ഇപ്പോഴും കളിക്കുന്നത് പോലും. കഴിഞ്ഞ ദിവസം ഖേൽനോവിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ചിട്ട് പുള്ളി പറയുന്ന വാചകങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. "In India, my idol is Sunil Chhetri." ഇന്ത്യയിൽ എന്റെ ആരാധനാപാത്രം എന്നത് സുനിൽ ഛേത്രിയാണ്. "Last time in Bhubaneswar, I trained with him national team camp. He even gifted me a pair of football boots, and from that day onwards I have worn them for every game." ഇന്ത്യയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ആരാധനാമൂർത്തി എന്നത് സുനിൽ ഛേത്രിയാണ്. കഴിഞ്ഞ തവണ ഭുവനേശ്വറിൽ വെച്ച് അദ്ദേഹത്തിനോടൊപ്പം നാഷണൽ ടീം ക്യാമ്പിൽ ഞാൻ ട്രെയിൻ ചെയ്യുന്നതിനിടയിൽ വെച്ച് അദ്ദേഹം എനിക്ക് ഒരു ജോഡി ബൂട്ടുകൾ പോലും തരികയുണ്ടായി. അതിനുശേഷമുള്ള എല്ലാ മത്സരങ്ങൾക്കും ഞാൻ ആ ബൂട്ടുകളാണ് ധരിക്കുന്നത് എന്നാണ് ജിതിൻ MS പറയുന്നത്. അപ്പം ജിതിൻ MS ഇങ്ങനെ പറഞ്ഞതായിട്ട് ഖേൽനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ എടുത്ത് നോക്കണം, ജിതിൻ MS ആ ഒരു ബൂട്ട് തന്നെയാണോ ധരിക്കുന്നത് എന്ന്. ഒരു ബൂട്ട് ധരിച്ചാണോ പുള്ളി എപ്പോഴും കളിക്കുന്നത്? ഏതായാലും ലാസ്റ്റ് ടൈമിൽ അവസാനം ഭുവനേശ്വറിൽ വെച്ച് നടന്ന നാഷണൽ ടീം ക്യാമ്പിൽ വെച്ച് സുനിൽ ഛേത്രി നൽകിയ ബൂട്ടുകൾ ഉപയോഗിച്ചാണ് അതിനുശേഷം താൻ എല്ലാ മത്സരങ്ങളും കളിക്കുന്നത് എന്ന് ജിതിൻ MS പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ ഫുട്ബോളിന്റെ ആരാധനാ മൂർത്തിയും ഛേത്രിയാണെന്നാണ് ജിതിൻ MS പറയുന്നത്.